സത്യം പറഞ്ഞാൽ ആസ് എ ബ്ലാസ്റ്റേഴ്സ് ഫാൻ വളരെയധികം സങ്കടമുണ്ട്. നമുക്കിങ്ങനെ നോക്കിയിരുന്ന് വെള്ളം ഇറക്കാൻ മാത്രമേ യോഗമുള്ളൂ. അഭിഷേകിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കും എന്ന തരത്തിലൊക്കെ അടിസ്ഥാനമില്ലാതെ നമ്മളെ പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇപ്പോൾ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഓൾമോസ്റ്റ് റേ സ്പോർട്സ് ഉൾപ്പെടെയുള്ള എല്ലാ ആ ഒരു പടിഞ്ഞാറൻ മാധ്യമങ്ങളുടെയും റിപ്പോർട്ടുകൾ അനുസരിച്ച്, പടിഞ്ഞാറൻ അല്ലല്ലോ, ആ, കിഴക്കൻ, അതായത് വടക്ക് കിഴക്കൻ മാധ്യമങ്ങളുടെ എല്ലാം റിപ്പോർട്ടുകൾ അനുസരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെ അഭിഷേകിനെ പഞ്ചാബ് സിയിൽ നിന്നും സ്വന്തമാക്കാമെന്നാണ് അറിയാൻ കഴിയുന്നത്. അഭിഷേകിന് വേണ്ടിയിട്ടുള്ള റേസിൽ കുറേ അധികം ക്ലബ്ബുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എല്ലാ ക്ലബ്ബുകളെയും പിന്തള്ളിക്കൊണ്ട് അഭിഷേകിന് വേണ്ടിയിട്ടുള്ള റേസിൽ ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ് മുന്നിലുള്ളത്. അവരൊരാളെ പൊക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പൊക്കും. അവർ പൈസയെക്കാട്ടി ഉപരിയായിട്ട് ഇപ്പോൾ സ്പോർട്ടിംഗ് പ്രൊജക്ട് മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ മോഹൻ ബഗാനിൽ താരത്തിന് പ്ലേയിങ് ടൈം ഉറപ്പ് നൽകാതെ അഭിഷേക് സിംഗ് അങ്ങോട്ട് ചേക്കേറുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്നിരുന്നാൽ പോലും റൈസ് സ്പോർട്സ് ബംഗ്ലയുടെ റിപ്പോർട്ട് അനുസരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ് അഭിഷേകിനെ തൂക്കാനുള്ള റേസിൽ മുന്നിൽ നിൽക്കുന്നത്.